തിരുവനന്തപുരം പാറശാല ധനുവച്ചപുരത്തെ സ്വകാര്യ കോളേജിൽ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. രണ്ടാം വർഷ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയായ അദ്വൈതിനെയാണ് സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചത്. പരിക്കേറ്റ അദ്വൈത് പാറശാല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സ്വാന്തന സാജു വിവരങ്ങൾ നൽകും. സ്വാന്തന, എപ്പോഴാണ് വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനമേൽക്കേണ്ടി വന്നത്? കുട്ടിയുടെ ആരോഗ്യനില എങ്ങനെയാണിപ്പോൾ?
ദിവ്യ, പാറശാല ധനുവച്ചപുരത്തെ ഒരു സ്വകാര്യ കോളേജിൽ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രണ്ടാം വർഷ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയായ അദ്വൈതിനാണ് അദ്വൈതിനെയാണ് നാല് സീനിയർ വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ചിരിക്കുന്നത്. പ്രണവ്, ആദർശ്, ബിജോ, നിഖിൽ ഈ നാല് സീനിയർ വിദ്യാർത്ഥികൾ ചേർന്ന് തന്നെ മർദ്ദിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അദ്വൈത് പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇരുപത്തിരണ്ടാം തീയതി രാവിലെ അദ്വൈത് സ്കൂളിലെത്തിയപ്പോൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യണമെന്ന് ഈ സീനിയർ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. അപ്പോൾ താൻ ഒരു മാസം മുമ്പ് ബ്ലഡ് കൊടുത്തതാണ്, അതുകൊണ്ട് തന്നെ തനിക്ക് വീണ്ടും കൊടുക്കാൻ കഴിയില്ല എന്ന് ഇവരെ അറിയിച്ചു. ഈ ഇത് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഈ നാല് പേരും ചേർന്ന് തന്നെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ അദ്വൈതിന്റെ പരാതിയിലുള്ളത്. ഇതാദ്യമായല്ല ഇത്തരത്തിൽ മർദ്ദനം ഉണ്ടാകുന്നത്. ഇതിനു മുമ്പും സമാനമായ രീതിയിൽ തന്നെ മർദ്ദിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു ഭയത്തിന്റെ പുറത്താണ് കഴിഞ്ഞ തവണയൊന്നും പറയാതിരുന്നത്. എന്നാൽ ഇത്തവണ അധ്യാപകരും മറ്റു വിദ്യാർത്ഥികളും ഒക്കെ ഈ മർദ്ദനം കാണുകയും ചെയ്തു. അത് മാത്രവുമല്ല, ശാരീരികമായി തന്നെ വലിയ രീതിയിൽ മർദ്ദനം ഏറ്റിട്ടുണ്ട്. ഈ അദ്വൈതിന്റെ ചെവിയുടെ പിൻഭാഗത്തും അതുപോലെ തന്നെ അടിവയറ്റിലും ഒക്കെ തന്നെയും സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. അങ്ങനെ മറ്റ് വിദ്യാർത്ഥികളൊക്കെ ചേർന്നാണ് അദ്വൈതിനെ ആ കോളേജിൽ നിന്നും പുറത്തെത്തിച്ചത്. പിന്നീട് പാറശാല താലൂക്ക് ആശുപത്രിയിലെത്തി ചികിത്സ തേടി. അതിനുശേഷം ഇപ്പോൾ ആയുർവേദ ചികിത്സയിൽ കഴിയുകയാണ് അദ്വൈത്. ഈ സംഭവത്തിൽ പാറശാല പോലീസിനും അതുപോലെ തന്നെ കോളേജ് പ്രിൻസിപ്പലിനും അദ്വൈത് നിലവിൽ പരാതിയും നൽകിയിട്ടുണ്ട്. ദിവ്യ
യെസ്, ആ പരാതിയിൽ വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ടോ സ്വാന്തന?
ആ ദിവ്യ, ഈ പരാതി ഇരുപത്തിരണ്ടാം തീയതി തന്നെ അദ്വൈതിന്റെ അച്ഛനാണ് പാറശാല പോലീസിന് നൽകിയിരിക്കുന്നത്. പക്ഷെ അതിൽ ഇതുവരെയും കേസ് എടുത്തിട്ടില്ല എന്നും ഇപ്പോൾ കുടുംബം പറയുന്നുണ്ട്. പ്രിൻസിപ്പലിനും പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഇതുവരെയും ഈ ഒരു സംഭവത്തിൽ എഫ്ഐആർ ഇട്ടിട്ടില്ല. ഈ മറ്റ് വിദ്യാർത്ഥികളുമായി സംസാരിച്ച് ഈ പ്രശ്നം ഒതുക്കി തീർക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം, ഒരു സംശയം കൂടി ഇപ്പോൾ അദ്വൈതിന്റെ കുടുംബം പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ നാളെ ഇപ്പോൾ വീണ്ടും പോലീസ് വിളിപ്പിച്ചിട്ടുണ്ട് എന്നാണ് കുടുംബം പറയുന്നത്. അപ്പോൾ നാളെ ഇനിയിപ്പോൾ എഫ്ഐആർ ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യുമോ എന്ന് അറിയില്ല. നിലവിൽ എന്തായാലും പരാതി നൽകിയിട്ടുണ്ട്. ദിവ്യ,
യെസ്, ഇതിൽ ഈ സംഭവത്തിൽ കോളേജ് അധികൃതരുടെ ഒരു നിലപാട് എന്താണ്?
കോളേജ് അധികൃതർ മറ്റ് വിവരങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. മറ്റ് നടപടികളൊന്നും തന്നെ ഈ സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ നിലവിൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് അദ്വൈത കുടുംബവും അറിയിച്ചിരിക്കുന്നത്.
ശരി, തിരുവനന്തപുരം പാറശാല ധനുവച്ചപുരത്തെ സ്വകാര്യ കോളേജിലാണ് വിദ്യാർത്ഥിക്ക് ക്രൂര മർദ്ദനമേൽക്കേണ്ടി വന്നത്. രണ്ടാം വർഷ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയായ അദ്വൈതിനാണ് സീനിയർ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് മർദ്ദനമേൽക്കേണ്ടി വന്നത്. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ കേസെടുത്തിട്ടില്ല എന്നാണ് അറിയുന്നത്. സ്വാന്തന സാജുവാണ് വിശദാംശങ്ങൾ നൽകിയത്.